Malayali mini screen ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട ഏഷ്യാനെറ്റിലെ പുതിയ പരമ്പരയായി മാറിക്കൊണ്ടിരിക്കുകയാണ് chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ഈ പരമ്പര ഉയർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പരമ്പരയിലെ സച്ചിനും അതുപോലെ തന്നെ രേവതിയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ പരമ്പരയിൽ സച്ചിൻ്റെ അമ്മ ക്രൂരതയുടെ പ്രതിരൂപമായി മാറിയിരിക്കുകയാണ് രേവതിയുടെ ജീവിതത്തിൽ. എന്തിനും ഏതിനും കുറ്റം മാത്രമാണ് രേവതിക്ക് അവരിൽ നിന്നും ലഭിക്കുന്നത്. എന്നാൽ സച്ചിയുടെ അച്ഛനാകട്ടെ വളരെ നല്ലൊരു ആളായി എന്തും തുറന്നു സംസാരിക്കാൻ പറ്റുന്ന സ്വന്തം അച്ഛനെ പോലെയായി രേവതിക്ക് മാറുകയും ചെയ്യുന്നു. പക്ഷേ രേവതിയെ അംഗീകരിക്കുന്നതിന് സച്ചിന് ഒട്ടും തന്നെ സാധിച്ചിട്ടില്ല. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ രേവതിയുടെ മനസ്സിൽ. ഇതേ തുടർന്നാണ് ഒടുവിൽ രേവതിയുടെ മനസ്സിലെ നന്മ തിരിച്ചറിയുന്നതിനായി നമ്മുടെ സച്ചിന് സാധിക്കുന്നത്. ഇതോടെ സച്ചിൻ രേവതിയെ മനസ്സിലാക്കി തുടങ്ങുകയും ചെയ്യുന്നു. മാത്രവുമല്ല, രേവതിക്ക് വേണ്ടി തൻ്റെ അമ്മയുടെ മുൻപിൽ പോരാടുന്നതിനും സച്ചിൻ തയ്യാറായത് രേവതിയെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.